നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ ഫൈനൽ കീ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ചെറിയൊരു രീതിയിൽ ഫീവർ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡിമ്മായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം സെക്രട്ടേറിയറ്റ് OAയുടെ ഫൈനൽ കീ അല്ലേ ഇന്നലെ വൈകുന്നേരത്തോടെ വന്നിട്ടുണ്ട്. അപ്പം കാരണം ഒരു സർപ്രൈസിങ് ആയിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് ഒന്നും ഡിലീറ്റ് ചെയ്തതും ഇല്ല, പ്രതീക്ഷിക്കാത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് പേരുടെയും മിനിമം 2 മാർക്കെങ്കിലും ഇന്നലെ കുറഞ്ഞിട്ടുണ്ട്, എൻ്റെയും കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും അറിയാമല്ലോ. ഒന്ന് മുങ്ങൽ വിദഗ്ധരുടെ ക്വസ്റ്റ്യൻ, പിന്നെ പെരിഹീലിയൻ ഡേ. പെരിഹീലിയൻ ഡേ ഒന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഡിലീറ്റ് ചെയ്യുമെന്ന്. ഇന്നലെ ആൻസർ കീ നോക്കിയപ്പോൾ ഞാനിനി എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ എന്ന് നോക്കി ഞാൻ റീചെക്ക് ഒക്കെ ചെയ്തു, ഇത് തന്നെയാണോ ഡിലീറ്റ് ചെയ്തതെന്ന്. അത്രയ്ക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല പെരിഹീലിയൻ ഡേ ഒക്കെ ഡിലീറ്റ് ആവൂന്ന്. ഇപ്പം ജനുവരി 3 നമ്മുടെ SCERT refer ചെയ്താലും NCERT refer ചെയ്താലും എവിടെ നോക്കിയാലും ജനുവരി 3 പെരിഹീലിയൻ ഡേ, ജൂലൈ 4 അപ്ഹീലിയൻ ഡേയും. അപ്പൊ ഈ ജനുവരി 3 പെരിഹീലിയൻ ഡേയുടെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് ഒരിക്കലും ആരും വിചാരിക്കുന്നില്ല. പിന്നെ കൂടുതലായിട്ട് റെഫർ ചെയ്തപ്പോൾ കണ്ടു 2025 ജനുവരി 4 പെരിഹീലിയൻ ഡേ ആയിട്ട് വന്നേന്ന്. അതുകൊണ്ടായിരിക്കാം അത് ഡിലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് ഡിലീറ്റ് ആക്കേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല, അറിയത്തില്ല. എന്തായാലും അത് ഡിലീറ്റ് ആയി പോയി, എല്ലാവർക്കും മാർക്കും പോയി ഒരേപോലെ. അത് എഴുതിയവരായിരിക്കും, എഴുതാത്തവരെയും കാട്ടി കൂടുതൽ എഴുതിയവരായിരിക്കും, അവർക്കെല്ലാവർക്കും മാർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൂട്ടത്തിൽ എനിക്കും. ഇനി മുഗൾ വിദഗ്ധർ ഇതിൽ നിന്ന് സംരക്ഷണം നേടാനാണ് പ്രത്യേകം സ്യൂട്ടുകൾ ധരിക്കുന്നത്. അവിടെ പിന്നെ നമുക്കൊരു ന്യായീകരണം പറയാം. ഈ സ്യൂട്ടുകൾ മുങ്ങൽ വിദഗ്ധർ ധരിക്കുന്നത് ഉയർന്ന മർദ്ദത്തിൽ നിന്നും കുറഞ്ഞ താപനില, അതായത് തണുപ്പിൽ നിന്നും കൂടെ രക്ഷപ്പെടാനാണ് സ്യൂട്ടുകൾ ധരിക്കുന്നത്. അപ്പൊ അത് രണ്ടും ഓപ്ഷനിൽ വന്നതുകൊണ്ടായിരിക്കാം അവിടെ ഡിലീഷൻ വന്നത്. പിന്നെ മാത്സിന്റെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നല്ലോ, സമഭുജ ത്രികോണത്തിന്റെ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയി പോയി. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തായിരുന്നു. പിന്നെ 2 ആൻസർ ചേഞ്ച് വന്നിട്ടുണ്ട്, സ്പ്രെഡ്ഷീറ്റിന്റെ ഒരു ക്വസ്റ്റ്യനും അതുപോലെ തന്നെ നമ്മുടെ മഹോന്നതം, മലയാളത്തിന്റെ മഹോന്നതം എന്ന് പറയുന്ന അത് ക്വസ്റ്റ്യനും ആൻസർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും മാർക്കിൽ വ്യത്യാസം ഉണ്ടായി കാണും. പ്രൊവിഷണൽ കീ അനുസരിച്ച് കൂട്ടിവെച്ച മാർക്കിൽ നിന്ന് കുറഞ്ഞവർ കാണും. ഇത് ഈ 2 ക്വസ്റ്റ്യൻസ് ഇപ്പം ഈ പെരിഹീലിയൻ ഡേയും മുങ്ങൽ വിദഗ്ധരുടെ ക്വസ്റ്റ്യൻസും ഒക്കെ തെറ്റിച്ചവർക്ക് കുറച്ച് മാർക്ക് കൂടിയിട്ടും ഉണ്ടായിരിക്കും. അപ്പം കുറഞ്ഞവരായിരിക്കും കൂടുതലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാനും ആ കൂട്ടത്തിലുണ്ട്. പ്രൊവിഷണൽ കീ അനുസരിച്ച് എൻ്റെ മാർക്ക് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. 77.33 ആയിരുന്നു എൻ്റെ മാർക്ക്. ഫൈനൽ കീ അനുസരിച്ചപ്പം 2 മാർക്ക് കൂടെ കുറഞ്ഞു. അതായത് പെരിഹീലിയൻ ഡേയും മുങ്ങൽ വിദഗ്ധരുടെ ക്വസ്റ്റ്യനും എനിക്ക് പ്രൊവിഷണൽ കീ അനുസരിച്ച് ശരിയായിരുന്നു. അപ്പം ഈ ഒരു ഫൈനൽ കീ അനുസരിച്ച് ആ 2 മാർക്ക് കുറഞ്ഞിട്ട് ഇപ്പം 75.33 എൻ്റെ മാർക്ക്. ഒരുപാട് പേർക്കൊക്കെ 75+ ഉണ്ടെന്നൊക്കെ പറയുന്നു, അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. ഇതിൻ്റെ ഒരു ജെനുവിൻ സോഴ്സ് നമ്മൾ ഓരോരുത്തർ പറയുന്നതല്ലേ നമുക്ക് അറിയാൻ പറ്റൂ. ഇതിൻ്റെ ശരിയായിട്ടുള്ള വശം വേറെ അറിയണമെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് വേണം. ഷോർട്ട് ലിസ്റ്റ് ഇട്ടിട്ടേ അറിയാൻ പറ്റൂ. അതൊക്കെ നല്ലൊരു പോസ്റ്റാണ് ഇത്. ഇപ്പോഴും 400+ വേക്കൻസി വന്ന് റിപ്പോർട്ട് ചെയ്ത് കിടക്കുന്നൊരു പോസ്റ്റാണ്. അപ്പം മെയിൻ ലിസ്റ്റിൽ വരുന്നവർക്കൊക്കെ നിയമന സാധ്യത കൂടിയ ഒരു പോസ്റ്റും കൂടാണ്. അപ്പം കൂടുതൽ പേരെ ഉൾക്കൊള്ളിക്കട്ടെ, കട്ട് ഓഫ് കുറയട്ടെ എന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അതോടൊപ്പം ഒരുപാട് പേർക്കും ഈ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ സ്കോർ ചെയ്യാൻ പറ്റാതെ വന്നൊരു എക്സാമും കൂടാണ്. ഒരുപാട് പേർക്കും സ്കോർ ചെയ്തവരും ഉണ്ട്. അപ്പം അവർക്കും കൂടെ ഒരു അടിയായിരുന്നു ഇന്നലത്തെ ഫൈനൽ കീ. രണ്ട് മാർക്കും കൂടെ മിനിമം എല്ലാവർക്കും കുറഞ്ഞിട്ടുണ്ട്. അപ്പം കുറഞ്ഞതെല്ലാം ഒരുവിധം പഠിക്കുന്നവരെല്ലാം അറ്റൻഡ് ചെയ്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണത്. അപ്പൊ ഒരുപാട് പേർക്കും ഈ ഒരു 2 മാർക്ക് നഷ്ടം വന്നിട്ടുള്ള കാര്യം ഉറപ്പാണ്. പ്രൊവിഷണൽ കീ വെച്ചിട്ട് കൂട്ടിയതിനേക്കാട്ടും 2 മാർക്ക് എന്തായാലും ഇന്നലെ ഒരുപാട് പേർക്കും കുറവ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ PSC തീരുമാനിക്കട്ടെ. പിന്നെ ആ പെരിഹീലിയൻ ഡേ ഒന്നും എനിക്ക് തോന്നുന്നില്ല അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അത് 2025-ൽ ഇങ്ങനൊരു റീസൺ വെച്ചിട്ട് ആരെങ്കിലും കൊടുത്തത് കൊണ്ടായിരിക്കും ഡിലീറ്റ് ചെയ്തത്. പക്ഷെ അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ലായിരുന്നു. ആ ഒരു മാർക്കെങ്കിലും, ഒരു മാർക്കിന്റെ ഒരു പോയിന്റ് മാർക്കിന്റെ തന്നെ വില നമുക്ക് ഓരോ റാങ്ക് ലിസ്റ്റ് വരുമ്പം അറിയാൻ പറ്റും. ഒരു പോയിന്റ് വ്യത്യാസത്തിൽ തന്നെ നമ്മൾ റാങ്ക് പുറകിലോട്ട് പോകുന്ന അവസ്ഥ വരും. അപ്പൊ ഒരു പോയിന്റ് മാർക്കിന് വരെ വിലയുള്ള ഈ ഒരു സമയത്ത് ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഒരുപാട് കൂടുതൽ ആളുകൾക്കും അത് ഒരുപോലെ കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് വളരെ രീതിയിൽ എഫക്റ്റ് ചെയ്യില്ല എന്ന് വിചാരിക്കാം. എന്തായാലും ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് നോക്കാം. ഇനി ലിസ്റ്റ് വരുന്നവരെ അതിൻ്റെ ഒരു ടെൻഷനാണല്ലേ. പിന്നെ നമ്മുടെ നാളത്തെ കാര്യം കൂടെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജൂൺ 12-ന് നമ്മുടെ ASM batch 2 start ചെയ്യുകയാണ്. നേരത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ labassistant എക്സാം ഉള്ളവർക്ക് ടെൻഷനാണ്, നാളെ കോഴ്സിന് ജോയിൻ ചെയ്യണോ അതോ labassistant എക്സാം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ മതിയോ എന്ന്. അപ്പം എക്സാം ഉള്ളവരോടും കൂടെ ഞാൻ പറയുകയാണ്. അപ്പം ആദ്യത്തെ ഒരു labassistant എക്സാം വരെ ഒരു 8-9 ദിവസം കറണ്ട് അഫയേഴ്സ് പോൾസും അതുപോലെ തന്നെ current affairs notes, important topics, സിലബസിലായിട്ട് important topics, അങ്ങനെ പിന്നെ എന്താണ് മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, PYQ, അങ്ങനെ labassistant എക്സാം ഉള്ളവരെയും കൂടെ പരിഗണിച്ചായിരിക്കും നമ്മൾ ആദ്യത്തെ 8-9 ദിവസം കോഴ്സ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് labassistant എക്സാം ഉള്ളവർ ഇതിൽ ജോയിൻ ചെയ്യണമെന്ന് സംശയിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ labassistant എക്സാം കഴിഞ്ഞാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഇത്രയും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ തൊട്ട് തുടങ്ങേണ്ടി വരും, അത്രേ ഉള്ളൂ. പിന്നെ ഇത്രയും പെൻഡിങ് കുറേശ്ശെ പിന്നെ തീർത്തു പോകേണ്ടി വരും. അപ്പൊ ആ ഒരു അവസരം ഉണ്ടാവാതിരിക്കാനാണ് നാളെ തന്നെ എല്ലാവരും ഒരുമിച്ച് നമുക്ക് തുടങ്ങാതെ ഞാൻ പറയുന്നത്. ഇപ്പൊ ASM കോഴ്സിൽ ASM batch 2-ല് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നാളെ നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ secretariat OAയുടെ ഫൈനൽ കീയെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവരും ഇനി ഈ ഒരു കാര്യം ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി ഷോർട്ട് ലിസ്റ്റ് വരട്ടെ. ഷോർട്ട് ലിസ്റ്റ് വരുന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ASM കോഴ്സിന്റെ കാര്യം പറഞ്ഞ കാര്യം മറക്കരുത്. നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.